Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് thodupuzha. thodupuzhayil നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററോളം മാറി മൂന്നര ഏക്കർ റബ്ബർ തോട്ടത്തിൻ്റെയും അഞ്ച് ബെഡ്റൂം തറവാട് വീടിൻ്റെയും വീഡിയോ ആണ്. ഫ്രണ്ട് കുറെ വാർക്കയും ഓടുമൊക്കെയുള്ള താമസിച്ചുകൊണ്ടിരിക്കുന്ന തറവാട് വീടാണ്. നല്ല റബ്ബർ ആദായമുള്ള പുരയിടമാണ്. വീടിന്റെ ബാക്ക് ഭാഗം ഓടാണ്. ഏതാണ്ട് പത്ത് വർഷത്തോളം ടാപ്പിംഗ് ആയ നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇത് thodupuzha Poomala bus റോഡിൽ പന്ത്രണ്ട് കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററും മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല ഐശ്വര്യമുള്ള സ്ഥലവും വീടുമാണ്. പത്ത് വർഷത്തോളം ടാപ്പിംഗ് ആയ നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. ഇനിയും ഒരു പത്ത് വർഷം കൂടിയൊക്കെ ടാപ്പ് ചെയ്യാവുന്നതാണ്. പുറകിൽ കുറച്ച് തൈമരമാണുള്ളത്. വറ്റാത്ത വെള്ളമുണ്ട്. വീട് വരെ ടാറിംഗ് റോഡ് വന്നിരിക്കുന്നു. ഈ മൂന്നര ഏക്കർ സ്ഥലത്തിനും തറവാട് വീടിനും കൂടി ഉടമസ്ഥൻ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. വീട് നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇവിടെ നിന്നാൽ തന്നെ സ്ഥലം മൊത്തം കാണാവുന്നതാണ്. പുറകിലാ കാണുന്ന തേക്കൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. അതിൻ്റെ അപ്പുറത്ത് തൈമരമാണ്, റബ്ബർ തൈയാണ്. മൊത്തം ടൈലൊക്കെ ഇട്ടിരിക്കുന്ന അടിപൊളി വീടാണ്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏതാണ്ട് നാനൂറ് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാനായിട്ടുണ്ട്. ഈ റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് സ്ഥലമുള്ളത്.
Thodupuzha Poomala road പന്ത്രണ്ട് കിലോമീറ്റർ, അവിടെ നിന്നും ഒന്നര കിലോമീറ്ററോളം മാറി റബ്ബർ ആദായമുള്ള മൂന്നര ഏക്കർ പുരയിടവും അഞ്ച് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് തറവാട് വീടും ഒരു കോടി ഇരുപത് ലക്ഷം രൂപ വില പറയുന്നു. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാവുന്നതാണ്. മനോഹരമായ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.